ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചേന കൊണ്ട് നല്ല ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പരിപ്പോ പയറോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല കുറിയ ചാറിലാണ് നമ്മളത് റെഡിയാക്കുന്നത്. ഇത് ചോറിനോടൊപ്പവും ദോശ, ഇഡലി, ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ കറിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. വളരെ സ്വാദോടുകൂടി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പീസ് ചേന എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുക. അതേപോലെ ഒരു തക്കാളി, ഒരു സവാളയും ഇതേപോലെ ചതുര കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുക. രണ്ടുമൂന്ന് ചുവന്നുള്ളിയും ഒരു പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി നമുക്ക് എല്ലാം കൂടി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലാകുമ്പോൾ 2 വിസിൽ വന്നാൽ മതി, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ കേൾക്കുന്നവരെ ഒന്ന് 2 വിസിൽ കേൾപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇറക്കി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചെറുകിയത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 5-6 അല്ലി ചുവന്ന ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഫ്രൈ ആയി കിട്ടണം. ഉള്ളി ചേർക്കുന്നത് കറിക്ക് നല്ല സ്വാദും കിട്ടും, അതേപോലെ തന്നെ കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അത് നന്നായിട്ട് ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒട്ടും കരിഞ്ഞു പോകരുത്. അതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ സിമ്മിലാക്കിയിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. സ്റ്റവ് എപ്പോഴും സിമ്മിലിടുക. പൊടികളൊട്ടും തന്നെ കരിയാതെ വേണം എടുക്കാനായിട്ട്. പൊടി കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് സ്വാദുണ്ടാവില്ല. അപ്പോൾ നമുക്ക് സിമ്മിലിട്ട് ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ആറിക്കഴിഞ്ഞിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കുക്കറിലെ വിസിലെല്ലാം വന്ന് ചേനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ 2 വിസിൽ കേട്ടപ്പോൾ തന്നെ നല്ല അപ്പോൾ തന്നെ ഞാൻ ആവി കളഞ്ഞെടുത്താണ്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എത്രയോ ചാറ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കതിൽ ഒന്ന് അടച്ചു വെക്കാം. ഇതിൽ പ്രത്യേകിച്ച് പുളിയൊന്നും ചേർക്കണ്ട, ആ തക്കാളിയുടെ പുളി മാത്രം മതി. ഇനി വേറെ പുളികളൊന്നും ചേർക്കണ്ട. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഒരു 1-2 മിനിറ്റും കൂടി നന്നായിട്ട് തിളക്കണം. അപ്പോഴേ നമ്മുടെ അരപ്പ് ഈ ചേനയിലൊക്കെ പിടിച്ച് നല്ല സ്വാദോടുകൂടി വരുള്ളൂ. അപ്പോൾ അധികം വെള്ളം വറ്റിക്കേണ്ട, അധികം ചാറും വേണ്ട. ഈ സമയത്ത് നമുക്ക് കുക്കർ ഇറക്കി വെച്ചിട്ട് നമുക്ക് കടുക് വറുക്കാം. ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന നല്ലൊരു ഒഴിച്ചുകറിയാണ് ഇത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് കറിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെക്കുമ്പോഴാണ് ഈ കറിയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങി ഇതിൻ്റെ നമ്മൾ വറുത്തിട്ടതിൻ്റെയൊക്കെ ഫ്ലേവർ ഇറങ്ങി കറിക്ക് നല്ല സ്വാദ് കിട്ടുള്ളൂ. ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എങ്ങനെയുണ്ട് കറി? നല്ല സൂപ്പറല്ലേ? ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ കറിയാണ്. പരിപ്പും പയറും ഒന്നും ചേർക്കാതെ തന്നെ നല്ല കുറിയ ചാറിലാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. അടിപൊളി കറിയാണ്, നല്ല സ്വാദാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഹൈപ്പും കൂടി ചെയ്തേക്കുക. ഇതേപോലെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. നല്ല സൂപ്പർ കറിയാണ്. കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നല്ല കറിയാണെന്ന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.